നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ല് അത് ഏവരും കേട്ടിട്ടുള്ളതാണ്. സമാനമായി തന്നെ ഒരു വിഷയത്തിൽ ഇടഞ്ഞു നിൽക്കുന്നത് കൊണ്ട് മറ്റൊരു വിഷയത്തിൽ, അതും സാധാരണക്കാരുടെ പാവപ്പെട്ട കർഷകരുടെ നെഞ്ചത്തടിക്കുന്ന ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ശുണ്ടിയാണ് ഏവരും ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഭരണത്തിലും അങ്ങനെ CPM CPI തർക്കം മുറുകുന്നു, അത് കൂടുതൽ വിഷയമാകുന്നു. നയപരമായ കാര്യങ്ങളിൽ നിന്നും ഭരണപരമായ കാര്യങ്ങളിലേക്ക് ഈ തർക്കം ഉടലെടുത്താൽ സാധാരണ ജനങ്ങളെ തന്നെയാണിത് ബാധിക്കുക എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് മുഖ്യമന്ത്രി തന്നെ ഇന്ന് കാട്ടിത്തന്നിരിക്കുന്നത്. ഉഭയകക്ഷി ബന്ധം അങ്ങനെ വഷളായിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ വേണ്ടി CPI മന്ത്രിമാർ തന്നെ വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്നും ആ യോഗം വേഗത്തിൽ അവസാനിപ്പിച്ച് നിമിഷ നേരം കൊണ്ട് മുഖ്യമന്ത്രി ഇറങ്ങിപ്പോവുകയാണ്. അതും ക്ഷുഭിതനായി. ഇന്ന് രാവിലെ ആയിരുന്നു എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വെച്ച് CPI മന്ത്രിമാർ ഉൾപ്പെടെ പങ്കെടുത്ത യോഗം തുടങ്ങിയ അതേ വേഗത്തിൽ അവസാനിക്കുകയും ചെയ്തത്. CPIയോടുള്ള മുന്നണിയോടുള്ള അതൃപ്തി തന്നെയാണ് ഈ യോഗം മാറ്റിവെക്കാൻ, അത് അവസാനിപ്പിക്കാൻ കാരണമെന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. എറണാകുളത്ത് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് വിളിച്ച യോഗമാണ് മില്ലുടമകൾ ഇല്ലെന്ന പേര് പറഞ്ഞുകൊണ്ട് ആ കാരണത്താൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ 5-5 മിനിറ്റിൽ അവസാനിപ്പിച്ച് ദേഷ്യപ്പെട്ടിറങ്ങിപ്പോയത്. CPI മന്ത്രിയായിട്ടുള്ള GR Anil ഭരിക്കുന്ന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ ഈ യോഗത്തിൽ CPI മന്ത്രിമാരായിട്ടുള്ള കൃഷിമന്ത്രി P Prasad എന്നിവർക്ക് പുറമെ ധനമന്ത്രി KN ബാലഗോപാലും വൈദ്യുതി മന്ത്രി K കൃഷ്ണൻകുട്ടിയും ഉന്നത IAS ഉദ്യോഗസ്ഥരുമൊക്കെ പങ്കെടുത്തിരുന്നു. ഇവരെയൊക്കെ തന്നെ എളിഭ്യരാക്കിയാണ് മുഖ്യമന്ത്രിയുടെ ഇറങ്ങിപ്പോക്ക്. രാവിലെ 9-ന് തന്നെ ഗസ്റ്റ് ഹൗസ് ഹാളിൽ മുഖ്യമന്ത്രി എത്തിയപ്പോൾ തന്നെ കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് വ്യക്തമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാവങ്ങളിലും പടുതിയിലുമൊക്കെ തന്നെ പലരും പല സംശയങ്ങളും പ്രകടിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും നയപരമായ കാര്യങ്ങൾ അത് വേറെ. കഴിഞ്ഞ ദിവസത്തെ യോഗം ഒട്ടും വിജയകരമായില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷേ അത് മുന്നണിയോട് മാത്രമായിരിക്കും, ഒരിക്കലും ജനത്തോട്, പ്രത്യേകിച്ച് ജനപ്രതിനിധികളായിട്ടുള്ള മന്ത്രിമാരോട് അത് കാട്ടില്ല എന്ന് കരുതിയിരുന്നു. പക്ഷേ യോഗം ആരംഭിച്ച ഉടൻ തന്നെ മില്ലുടമകൾ എവിടെയെന്ന ചോദ്യമായിരുന്നു മുഖ്യമന്ത്രി ഉയർത്തിയത്. മില്ലുടമകളില്ല എന്നുള്ളത് മുഖ്യമന്ത്രിക്ക് അത് പുതിയ അറിവല്ല. കാരണം അതൊക്കെ കൃത്യമായി മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ബോധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്രശ്നമുണ്ടാക്കാനായി തയ്യാറെടുത്താൽ അതിന് കാരണങ്ങൾ കണ്ടെത്താനാണോ പാട്? എന്നാൽ മില്ലുടമകൾ എവിടെയെന്ന ചോദ്യത്തിന് അവരെ വിളിച്ചിട്ടില്ലെന്നും ഉദ്യോഗസ്ഥതല യോഗമാണ് ഇന്ന് ചേരുന്നതെന്നുമാണ് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil മറുപടി കൊടുത്തത്. യോഗത്തിന്റെ അജണ്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കൃത്യമായി അറിയിച്ചിരുന്നുവെന്ന് വളരെ വ്യക്തമായി CPI മന്ത്രിമാർ മറുപടിയും കൊടുത്തു. എന്നാൽ മുഖ്യമന്ത്രി ചെവിക്കൊള്ളാൻ തയ്യാറല്ല. പാലക്കാട് അടക്കം കൊയ്തെടുത്ത നെല്ല് വഴിയിൽ കിടക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് കൃഷിമന്ത്രി ഇതിൽ ഇടപെടാൻ നോക്കിയെങ്കിലും രംഗം ശാന്തമായില്ല. ഒന്നോർക്കണം, മഴ പെയ്ത് വലിയ ദുരന്തവും മറ്റുമൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് സാധാരണ ജനങ്ങളുടെ നെല്ല് പാതി വഴിയിൽ കിടക്കുന്നത്.
ഇത് കേട്ട് ക്ഷുഭിതനായ മുഖ്യമന്ത്രി മില്ലുടമകളില്ലാതെ എന്തിനീ ചർച്ച വിളിച്ചു ചേർത്തു എന്നാണ് ചോദ്യം ഉന്നയിച്ചത്. പിന്നീട് നിമിഷ നേരം കൊണ്ട് തന്നെ യോഗം അവസാനിപ്പിച്ച് ഒരൊറ്റ ഓട്ടമായിരുന്നു. നാളത്തെ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുമെന്ന് നേരത്തെ CPI പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗവും ഒട്ടും തന്നെ വിജയകരമായിരുന്നില്ല. ശുഭപ്രതീക്ഷ ഒട്ടുമേ ഇല്ലായിരുന്നു. CPI ഇടഞ്ഞു തന്നെ നിൽക്കുന്നു. വേണമെങ്കിൽ രണ്ട് മന്ത്രിമാർ രാജിവെക്കുമെന്ന ഭീഷണിയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു കേട്ടിരുന്നു. ഈ മന്ത്രിസഭാ യോഗത്തിന് ശേഷം നാളെ വൈകുന്നേരമാണ് CPI മന്ത്രിമാർ വിളിച്ച മില്ലുടമകളുടെ യോഗമെന്ന പ്രത്യേകത കൂടിയുണ്ട്. രാവിലെ CPI മന്ത്രിമാർ ചേരില്ല, മന്ത്രിസഭാ യോഗത്തിൽ പോകില്ല എന്നുള്ള സൂചന ലഭിക്കുന്നുവെങ്കിൽ വൈകുന്നേരത്തെ പരിപാടിയും മുഖ്യമന്ത്രി ഇടപെട്ട് വീണ്ടും കുളമാക്കുമോ എന്നുള്ള സംശയം ഇതിനോടകം തന്നെ പലരും ചോദിക്കുന്നുണ്ട്. PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതിന്റെ പേരിൽ ഇടഞ്ഞു നിൽക്കുന്ന CPI മെരുങ്ങാത്തതിലുള്ള ഇഷ്ടക്കേട് മുഖ്യമന്ത്രി പരസ്യമായി തന്നെ അങ്ങനെ പല വേദികളിലും പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു തവണ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ച മുഖ്യമന്ത്രി ഒരിക്കലും മറ്റുള്ളവരെ ഇനി അതിൽ കൂടുതൽ വിളിക്കുന്നതിൽ ഒന്നും തന്നെ മടി കാട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഓരോരുത്തരെയും പറഞ്ഞു വിട്ടുകൊണ്ട് ഒരു ഏകാധിപതിയായി മുഖ്യമന്ത്രി മാത്രം വാഴുന്ന ഒരു സാഹചര്യമായിരിക്കും ഇനി ഉണ്ടാകുന്നത്. കൂടുതലിടഞ്ഞാൽ CPI മുന്നണി വിടുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തേക്കുമെന്ന ചില അഭ്യൂഹങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു കേട്ടിരുന്നു. കോൺഗ്രസ് ആകട്ടെ ഏത് നിമിഷവും സ്വീകരിക്കാനായി തയ്യാറായി താലവുമായി നിൽക്കുന്ന ഒരു സാഹചര്യവും. കൃഷി, ഭക്ഷ്യ, ധനവകുപ്പ് ഡയറക്ടർമാർ, സപ്ലൈകോ MD, paddy manager എന്നിവരായിരുന്നു ഉദ്യോഗസ്ഥരെ പ്രതിനിധീകരിച്ച് ഇന്ന് ആ യോഗത്തിലെത്തിയിരുന്നത്. അവരുടെയൊക്കെ തന്നെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തി മുഖ്യമന്ത്രി ധാർഷ്ട്യത്തിന്റെ പര്യായമായി ഇറങ്ങിപ്പോയി. യോഗം തുടങ്ങിയപ്പോൾ തന്നെ മില്ലുടമകളെ യോഗത്തിന് ക്ഷണിച്ചില്ലേ എന്ന ചോദ്യം മാത്രമാണ് മുഖ്യമന്ത്രി ഉയർത്തിയത്. ഇല്ലെന്നും മന്ത്രിതലത്തിൽ തീരുമാനമെടുത്ത് അക്കാര്യം മില്ലുടമകളെ അറിയിക്കുന്ന കാര്യം മന്ത്രി GR Anil കൃത്യമായി മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിരുന്നു. അതാണല്ലോ അതിൻ്റെ ഒരു ശരിയായ പോക്ക്. താനും ധനമന്ത്രി ബാലഗോപാലും നേരത്തെ തന്നെ മില്ലുടമകളുമായി ചർച്ച നടത്തി, അക്കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ മില്ലുടമകളുമായി കൂടി കൂടിയാലോചനയില്ലാതെ എങ്ങനെയാണ് ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാവുക എന്നാണ് മുഖ്യമന്ത്രി ആരാഞ്ഞത്. അവരില്ലാതെ എങ്ങനെ ഈ ചർച്ച പൂർണ്ണമാകും? അവരുടെ ഭാഗം കൂടി അറിഞ്ഞിട്ട് വേണ്ടേ ഒരു പരിഹാരം കാണേണ്ടത്? മില്ലുടമകളെ കൂടി വിളിച്ച് നാളെ യോഗം ചേരാമെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കി ആ യോഗം അവസാനിപ്പിച്ചതെന്നാണ് വിവരം. തൊട്ടു പിന്നാലെ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ മില്ലുടമ പ്രതിനിധികളെ വിളിച്ച് നാളെ തിരുവനന്തപുരത്ത് യോഗം നടത്തുന്ന കാര്യം അറിയിച്ചു. ഉറപ്പായും എത്തണമെന്ന് പറഞ്ഞ് അവരെ ക്ഷണിച്ചു. തങ്ങൾ പങ്കെടുക്കുമെന്ന് മില്ലുടമ അസോസിയേഷൻ പ്രതിനിധികളും പറഞ്ഞു. കൈകാര്യ ചെലവ് വർദ്ധിപ്പിക്കുക, സംഭരിച്ച നെല്ല് അരിയാക്കി തിരികെ സപ്ലൈകോയ്ക്ക് നൽകുന്നതിന്റെ ശതമാനം 68-ൽ നിന്നും 64.5% പാലക്കാട് മില്ലുകാരുടെ മേൽ ചുമത്തിയ GST പിൻവലിക്കുക എന്നിവ അടങ്ങിയിട്ടുള്ള ചില ആവശ്യങ്ങളാണ് മില്ലുടമകളുടെ സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത്. സമവായമുണ്ടാക്കാനായി മന്ത്രിമാരായ KN ബാലഗോപാലും GR അനിലും മില്ലുടമകളുമായി ചർച്ച നടത്തിയെങ്കിലും അതൊന്നും ഫലം കണ്ടിട്ടില്ല. മില്ലുടമകളെ കൂടി ഉൾപ്പെടുത്തി അങ്ങനെ നാളെ തിരുവനന്തപുരത്ത് കാണാമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയപ്പോൾ ഇനി ആ പോക്ക് എന്താകും എന്നുള്ളത് ഏറെ സംശയത്തോടെയാണ് ഉറ്റുനോക്കുന്നത്.
അതേസമയം യോഗത്തിൽ നിന്ന് മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചപ്പോൾ തർക്കമുണ്ടായിരുന്നുവെങ്കിൽ തങ്ങൾ യോഗത്തിന് എത്തുമായിരുന്നില്ലല്ലോ എന്നാണ് സിപിഐ മന്ത്രിമാർ മറുപടി നൽകിയത്. സപ്ലൈകോയുടെ നെല്ല് സംഭരണം മുടങ്ങിയ സാഹചര്യത്തിൽ നിർണായക യോഗത്തിനടഞ്ഞു നിൽക്കുന്ന സിപിഐ മന്ത്രിമാർ ഇനി അടുത്ത ദിവസം എത്തുമോ എന്ന കാര്യത്തിലും ഒരു സംശയം നിൽക്കുന്നുണ്ട്. സപ്ലൈകോയുടെ നെല്ല് സംഭരണം അടക്കം മുടങ്ങിയ ഈ സാഹചര്യത്തിൽ ഏറെ നിർണായകമായൊരു യോഗം ഇന്ന് വിളിച്ചു ചേർക്കുമ്പോൾ ഇടഞ്ഞു നിന്ന സിപിഐ മന്ത്രിമാർ ഇന്നെത്തുമോ എന്ന സംശയമടക്കം പലരും പറഞ്ഞിരുന്നു. പക്ഷേ വളരെ വ്യക്തമായി തന്നെ യോഗത്തിന് മുന്നേ മന്ത്രി GR Anil അതിനുള്ള മറുപടി നൽകിയിരുന്നു. തങ്ങളുടെ എതിർപ്പ് അത് നയപരമായ എതിർപ്പ് തന്നെയാണ്, ഒരു തരത്തിലും സാധാരണ ജനങ്ങളെയോ ഭരണത്തെയോ അത് ബാധിക്കില്ല എന്ന ഉറപ്പ് അദ്ദേഹം നൽകിയിരുന്നു. അത് തന്നെയാണ് അദ്ദേഹം പാലിച്ചത്. പക്ഷേ മുഖ്യമന്ത്രി ഈ കാണിക്കുന്ന പിടിവാശി ഇത് തന്നെയാണ് ജനങ്ങളെ ബാധിക്കുന്നതും ഭരണ പ്രതിസന്ധി ഉണ്ടാകാനായി കാരണമായി മാറുന്നതും. ഈ സീസണിലെ നെല്ല് സംഭരണത്തിന്റെ വില നിശ്ചയിച്ച് സർക്കാർ ഒരു ഉത്തരവിറക്കാത്തതിനാലും ഇടഞ്ഞു നിൽക്കുന്ന ബില്ലുടമകളെ അനുനയിപ്പിക്കാൻ ഒരു തരത്തിലും കഴിയാത്തൊരു സാഹചര്യത്തിലും കൂടിയായിരുന്നു സംഭരണം തുടങ്ങാതിരുന്നത്. നെല്ല് സംഭരിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന അരിയുടെ അനുപാതം കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച 68% പകരം കുറച്ചല്ലാതെ മറ്റൊരു തരത്തിലും മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല എന്നാണ് മില്ലുടമകൾ പറയുന്നത്. ഇത് അംഗീകരിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ അധിക ബാധ്യത സർക്കാർ തന്നെ വഹിക്കണമെന്നാണ് ഭക്ഷ്യവകുപ്പ് ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം അത് സാധാരണ ജനങ്ങളെയും മില്ലുടമകളെയും കർഷകരെയും സാരമായി തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് മാറും. നെല്ലിന്റെ വില കിലോയ്ക്ക് 28 രൂപ 20 പൈസയിൽ നിന്നും 69 രൂപ കൂടി കൂടണമെന്നും ഭക്ഷ്യവകുപ്പ് പറയുന്നുണ്ട്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പ് കൂടി വരുന്നൊരു സാഹചര്യമാണ്. കൃത്യമായി കണ്ട് ഇടപെട്ടില്ല എങ്കിൽ അത് ഗുരുതരമായ പ്രതിസന്ധികൾ ഉണ്ടാക്കും. ആ സാഹചര്യത്തിൽ സംഭരണ വില വർദ്ധിപ്പിക്കാമെന്നാണ് ഭക്ഷ്യ കൃഷി വകുപ്പുകൾ ഭരിക്കുന്ന സിപിഐ മന്ത്രിമാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. മുഖ്യമന്ത്രി അതിനെ എങ്ങനെ എടുക്കുമെന്നുള്ള കാര്യത്തിലുള്ള ആശങ്ക തന്നെയാണ് നിലവിൽ ചർച്ചയാകുന്നത്. അതേസമയം PM ശ്രീയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ സിപിഐക്ക് നേരെ ശക്തമായ ആക്രമണമാണ് CPM നടത്തുന്നത്. അതും ഉടക്കി നിൽക്കുന്നവർക്ക് നേരെ സൈബർ ഇടത്തിൽ ഒളിപ്പോര്. ഇടതുപക്ഷം ആശയപരമായി എതിർക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാനുള്ളതാണ് PM Shri എന്നാണ് CPIയുടെ എതിർപ്പ്. ഇതേ NEPU അനുസരിച്ചുള്ള ഒട്ടേറെ കാര്യങ്ങൾ CPIയുടെ കൃഷി വകുപ്പിൽ നടപ്പിലാക്കിയല്ലോ എന്നാണ് ചോദിക്കുന്നത്. കാർഷിക സർവകലാശാലയിൽ തോന്നുംപടി കാര്യങ്ങൾ നടക്കുമ്പോഴും മന്ത്രിയായ P Prasad കമാന്നൊരക്ഷരം ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നാണ് ആക്ഷേപം ഉയരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പശുവിനെ തഴുകുന്ന ചിത്രം വെച്ചുള്ള മൊബൈൽ വെറ്റിനറി യൂണിറ്റിനായി മന്ത്രി J ചിഞ്ചുറാണിയും കേന്ദ്ര ഫണ്ട് സ്വീകരിച്ചില്ല എന്നാണ് സൈബർ സഖാക്കളുടെ ചോദ്യം. ഇതുകൂടാതെ CPI ഭരിക്കുന്ന കേരള കാർഷിക സർവകലാശാലയിൽ NEPയുടെ ഭാഗമായ ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിൽ നിഷ്കർഷിച്ചിട്ടുള്ള മാറ്റങ്ങളെല്ലാം അതേപടി 2022 നടപ്പിലാക്കി. ICAR നിർദ്ദേശിച്ച എല്ലാ കോഴ്സുകളും അംഗീകരിച്ച് പുറത്തുള്ളവരെ അധ്യാപകരായി നിയമിക്കാനുള്ള പ്രൊഫസർ ഓഫ് പ്രാക്ടീസസ് എന്ന കേന്ദ്ര നിർദ്ദേശം നടപ്പിലാക്കിയിട്ടുണ്ട്.
RSS പ്രത്യയശാസ്ത്രത്തോട് ആഭിമുഖ്യമുള്ള പ്രകൃതിദത്ത കൃഷിയിൽ അധിഷ്ഠിതമായ കാർഷിക മുറകൾ പാഠ്യപദ്ധതിയാക്കി പുതുതായി പ്രവേശനം തേടുന്ന വിദ്യാർത്ഥികൾക്ക് ദീക്ഷാരംഭം എന്ന പരിപാടി ഏറ്റെടുത്തു. IASകാരനെ VC-ആക്കി നിലനിർത്തുന്നു. ലോകബാങ്കിന്റെ പദ്ധതിക്ക് കൂടിയാലോചനയില്ലാതെ കോടിക്കണക്കിന് രൂപയുടെ കൺസൾട്ടൻസി നൽകി കാർഷിക സർവകലാശാലയുടെ സ്ഥലം സ്വകാര്യ ബാങ്കിന് തീരെഴുതി. CPMന്റെ എതിർപ്പ് അവഗണിച്ച് തന്നെ ബിരുദ ഫീസ് കൂട്ടി. ഇങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങൾ, നിരവധി കാര്യങ്ങൾ വിമർശനമായി തന്നെ CPM ഈ ഘട്ടത്തിലും ഉയർത്തുകയാണ്. News desk Malayalivartha Inside.